ഇടത് സ്വതന്ത്രന്മാരായി ജയിച്ച എം എൽ എമാർക്കെതിരെ എൽ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി സലിം മടവൂരിന്റെ രൂക്ഷ വിമർശനം. pvanwer വിവാദം ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് കുറിച്ച ഫേസ്ബുക്ക് പോസ്റ്റിലാണ് സിപിഎമ്മിനെതിരെയുള്ള രൂക്ഷ വിമർശനം. സലിം മടവൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. രണ്ടായിരത്തി ആറ് മുതൽ എൽ ഡി എഫിലെ ഘടകകക്ഷികൾ മത്സരിക്കുന്ന സീറ്റുകൾ പിടിച്ചെടുത്ത് സ്വതന്ത്രരെ മത്സരിപ്പിക്കാൻ തുടങ്ങിയത് മുതൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പണവും സമുദായവും സ്വാധീനം ചെലുത്താൻ തുടങ്ങി. അത്തരം മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ വോട്ട് വിലക്കെടുക്കാൻ ശേഷിയുള്ള സമ്പന്നന്മാരെ വളർത്തിയെടുത്തതോടെ രോഗം ഇടത് രാഷ്ട്രീയത്തിൽ മൊത്തം വ്യാപിച്ചു. നേരത്തെ വലതുപക്ഷത്തുനിന്ന് ഇടതുപക്ഷത്തെത്തുന്നവരാണ് ഇടതുപക്ഷവൽക്കരിക്കപ്പെട്ടതെങ്കിൽ പിന്നീട് സ്ഥിതി മാറി. ഇത്തരക്കാരുടെ സ്വാധീനത്തിൽ ഇടതുപക്ഷ പ്രവർത്തകർ വലതുപക്ഷവൽക്കരിക്കപ്പെടാൻ തുടങ്ങി. പണവും സ്വാധീനവുമുള്ളവർക്കായി അംഗീകാരം എന്നതായി സ്ഥിതി. പല നേതാക്കൾക്കും അവരോട് മാത്രമായി ചങ്ങാത്തം. അത്തരക്കാർക്ക് ഇടതുപക്ഷം തകരാതിരിക്കണമെന്ന് എന്ത് ബോധമാണുള്ളത്? ഇടതുപക്ഷത്തെ ഘടകകക്ഷി നേതാക്കൾക്കെതിരെ അവഹേളനപരമായി ഇത്തരക്കാർ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചപ്പോൾ എല്ലാവരും കൈയടിച്ചു പ്രോത്സാഹിപ്പിച്ചു. ഇപ്പോൾ സ്വന്തം വീടിന് നേരെ മരം ചാഞ്ഞു വരുമ്പോൾ മുമ്പ് ഘടകകക്ഷി നേതാക്കൾക്കെതിരെ മൊഴിഞ്ഞപ്പോൾ നടത്തിയ പഴയ കയ്യടികൾ മറക്കരുത്. S S news Malappuram.